2 ദിവസം കഴിഞ്ഞു പ്രസാദ് പോയിട്ട്. ഇവൻ ഇത്രയും വാശി തോന്നാൻ എന്തു കൊടുങ്കാറ്റാ ഉണ്ടായത്? എന്തു തന്നെ ആയാലും ഇതാണോ അതിനുള്ള പരിഹാരം? സ്വന്തം മനസ്സ്, സ്വന്തം താല്പര്യം, അതൊന്നു മാത്രം സംരക്ഷിച്ചാൽ മതിയല്ലോ. മറ്റുള്ള ആത്മാക്കളുടെ വേദനയെപ്പറ്റി ചിന്തിക്കാനേ പാടില്ല. പല അനന്തരവന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു അനന്തരവൻ ദൈവമേ ഭൂമിയിൽ ആദ്യമാ.
കാണാതായിട്ട് ഇപ്പൊ 2 ദിവസം ആയില്ലേ ബാലരാമ? നമുക്ക് ഈ വിവരം പോലീസിലൊന്ന് അറിയിച്ചാലോ?
ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ സംഗതി ഫ്ലാഷായി പോയാൽ നാളത്തെ പത്രത്തിലൊരു വാർത്ത വരും, മഹാകവി ശങ്കർജിയുടെ മരുമകനെ കാണാനില്ല, അല്ലെങ്കിൽ യുവ കഥാകാരി സുമിത്രയുടെ ഭർത്താവിനെ കാണാനില്ല. പിന്നത്തെ കഥ എന്താവും? ചോദ്യങ്ങളുടെ പുറകെ ചോദ്യങ്ങളുമായി ജനം വന്നു തുടങ്ങില്ലേ? സഹതാപം, ആരോപണം, പരിഹാസം എന്തൊക്കെയാവും കേൾക്കേണ്ടി വരിക. ഈ മാതിരി സെൻസേഷണൽ വാർത്തയ്ക്കായി കാത്തിരിക്കുക പത്രങ്ങളും ജനങ്ങളും. അതെന്നേക്കാൾ കൂടുതലായി തനിക്കറിഞ്ഞൂടെ?
അറിയാഞ്ഞിട്ടല്ല ബാലരാമ,
എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, ആലോചിച്ചിട്ട് മതി.
പക്ഷേ എത്ര നാളിത് മൂടി വെക്കും?
ഏറെ നാൾ മൂടി വയ്ക്കാനാവില്ല, അതെനിക്കും അറിയാം. എന്നാലും കഴിയുന്നത്ര. അതിനിടയിൽ പ്രസാദ് തിരിച്ചു വന്നാലോ? അഥവാ വന്നില്ലെങ്കിൽ മറ്റു വഴി നോക്കാം.
വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
എല്ലാറ്റിനും കാരണക്കാരൻ ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ വിഷമം.
അതെങ്ങനെയാ താൻ കാരണക്കാരനാവുന്നത്?
ഞാനല്ലേ ഈ ബന്ധത്തിന്റെ ഇടനിലക്കാരൻ. തെറ്റായിപ്പോയി. സുമിത്രയെ പോലൊരു നല്ല കുട്ടിയെ ഈ ബന്ധത്തിലേക്ക് വലിച്ചിടരുതായിരുന്നു. തെറ്റാണ് ഞാൻ ചെയ്തത്, പാപമാണ് ഞാൻ ചെയ്തത്.
താൻ എന്തായി പറയുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു മുൻകൂട്ടി അറിയാൻ നമുക്കൊന്നും ത്രികാലജ്ഞാനമില്ലല്ലോ. വിധി, അത് മാത്രമേ പറയാനുള്ളൂ.
വിഷമിക്കല്ലേടോ, താൻ തളർന്നാൽ ഞാനും വീണു പോവും. ബാ.
ഹലോ.
യമുനെ, ഞാനാണ് സുമിത്ര.
ആ, എന്താ ചേച്ചി?
അത്
ഹലോ ഹലോ ചേച്ചി,
അത് യമുനെ,
എന്താണെങ്കിലും പറയ് ചേച്ചി.
പ്രസാദേട്ടനെ നീ അടുത്തിടെ എങ്ങാനും കണ്ടിരുന്നോ?
കണ്ടിരുന്നു 2-3 ദിവസത്തിന് മുമ്പ്. എന്താ ചേച്ചി?
അതിനുശേഷം കണ്ടിട്ടില്ല. ഇന്നലെയോ ഇന്നോ?
എന്താ ഇപ്പൊ സംശയം ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? പുള്ളിക്കാരനില്ലേ അവിടെ?
അപ്പോ നീ അറിഞ്ഞില്ലേ?
ഇല്ല. എന്താ?
സത്യമായിട്ട് നീ അറിഞ്ഞില്ലേ?
ഇല്ലെന്നേ.
അച്ഛനൊന്നും പറഞ്ഞില്ലേ?
ഇല്ലെന്നേ. എന്താ കാര്യം? പ്രസാദേട്ടൻ എന്താ പറ്റിയേ? ചോദിച്ചു കേട്ടില്ലേ എന്താ പറ്റിയെന്ന്?
അത് പ്രസാദേട്ടനെ 2-3 ദിവസമായിട്ട് കാണാനില്ല. എന്നോട് വഴക്കിട്ട് ഇറങ്ങിപ്പോയതാ. പിന്നെ ഒരു വിവരമില്ല.
ദൈവമേ, എന്തായി കേക്കുന്നേ? അപ്പോ അച്ഛന്റെയും ബാബുവിന്റെയും ടെൻഷന്റെ കാരണം ഇതായിരുന്നല്ലേ?
നീയും അറിഞ്ഞിട്ടുണ്ടാവുമെന്നാ ഞാൻ കരുതിയത്.
ഇല്ല, ഞാനും അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല.
എന്നാ അമ്മയോട് പറയണ്ട. ഇതറിഞ്ഞ അമ്മയാകെ പരിഭ്രമിക്കും. വെക്കട്ടെ.
അച്ഛന്റെയും ബാബുവിന്റെയും ടെൻഷന്റെ കാര്യം എനിക്ക് പിടികിട്ടി. എന്നാലും എന്നോട് എന്തിനാ അച്ഛാ ഇക്കാര്യം ഒളിപ്പിച്ചേ?
ആര് എന്തൊളിപ്പിച്ചെന്നാ?
ഇനി ഉരുണ്ട് കളിക്കണ്ട. അറിയിക്കേണ്ട ആള് തന്നെ ഒക്കെ അറിയിച്ചു. സുമിത്ര ചിപ്പനെ വിളിച്ചിരുന്നു. അച്ഛനല്ല എന്നോട് പറഞ്ഞു കാണുമെന്ന് കരുതിയാ ചേച്ചി സംസാരിച്ചത്.
എന്തായാലും നീ അറിഞ്ഞു. പക്ഷേ അമ്മ തൽക്കാലം ഇതറിയണ്ട. അവളുടെ സ്വഭാവം അറിയാമല്ലോ. ഇതെങ്ങാനും അറിഞ്ഞാൽ പ്രഷർ കയറി വെറുതെ.
ഏയ്, ഞാനായിട്ട് അമ്മയോടൊന്നും പറയുന്നില്ല. പക്ഷെ എത്ര ദിവസം ഇക്കാര്യം ഒളിച്ചു വെക്കും? എന്നായാലും അമ്മയെല്ലാം അറിയണ്ടേ?
അതിനു മുമ്പ് പ്രസാദ് ചിലപ്പോൾ തിരിച്ചു വന്നാലോ? വരും. അച്ഛൻ്റെ മനസ്സങ്ങനെ പറയുന്നു.
എന്താ എന്താ നിങ്ങൾ സംസാരിച്ചത്?
ഒന്നും സംസാരിച്ചില്ല.
ഒളിക്കണ്ട, ചിലതൊക്കെ ഞാൻ കേട്ടു. എവിടെ പ്രസാദ്? മടങ്ങി വരാതിരിക്കാൻ മാത്രം എവിടേക്കാ പ്രസാദ് പോയത്? പറയ്, എന്താ സംഭവിച്ചെന്ന് തുറന്നു പറയേ. പ്രസാദിന് വല്ല അപകടവും പറ്റിയോ?
എന്താ ഭാഗ്യലക്ഷ്മി ഇത്? എന്തെങ്കിലും കേൾക്കുന്നതിന് മുമ്പ് നീ ഇങ്ങനെ തുടങ്ങിയാലോ?
സമാധാനിപ്പിക്കാനായി ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. സത്യം എന്താണെന്ന് വെച്ചാ പറയ്, ഞാൻ കൂടി അറിയട്ടെ അല്ല.
പ്രത്യേകിച്ചൊന്നും ഇല്ലമ്മേ, പ്രസാദേട്ടനൊന്നും സംഭവിച്ചിട്ടില്ല.
അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി മോളെന്നോട് പറയണ്ട. എനിക്ക് സത്യം എന്തായാലും അറിയണം. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ എന്റെ മോളുടെ അടുത്തേക്ക് പോകും. അവളേതായാലും നടന്നത് പറയാതിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ വേണ്ട, അങ്ങോട്ടൊന്ന് ഫോൺ ചെയ്യാം. ഒന്ന് മാറിക്കേ.
വേണ്ട ഭാഗ്യലക്ഷ്മി, ഇപ്പൊ അവളെ വിളിക്കണ്ട.
എനിക്കെന്റെ മോളെ വിളിക്കാനും പാടില്ലേ?
അമ്മേ, അമ്മയോട് ഇനിയൊന്നും ഒളിക്കുന്നില്ല. കാര്യം ഇത്രയേ ഉള്ളൂ. പ്രസാദേട്ടനും സുമിത്രേച്ചിയും തമ്മിൽ എന്തോ വഴക്കുണ്ടായി. ദേഷ്യം വന്നപ്പോ പ്രസാദേട്ടൻ എവിടേക്കോ ഇറങ്ങിപ്പോയി.
ദേവനും ബാലരാമനും ഒക്കെ അന്വേഷിക്കുന്നുണ്ട് ഭാഗ്യലക്ഷ്മി.
എന്നാലും ഇത്രയും നേരം ഈ കാര്യം എന്റെ അടുത്തൊന്ന് മറച്ചു വെച്ചല്ലോ.
മനഃപൂർവ്വമല്ല.
അതെ, മനഃപൂർവ്വമാണ്.
എങ്കിലതെ, മനഃപൂർവ്വം തന്നെ. ഈ ഒപ്രാളവും കരച്ചിലും കാണാൻ വയ്യാത്തതുകൊണ്ടാ.
ഒന്നും ഇനി പറയണ്ട, ഒന്നും എനിക്ക് കേക്കണ്ട.
എനിക്കുടനെ എന്റെ കുഞ്ഞിനെ കാണണം, എന്റെ സുമിത്ര മോളെ. ശങ്കരേട്ട, നമുക്ക് അങ്ങോട്ട് പോകാം ഇപ്പൊ തന്നെ.
വേണ്ട ഭാഗ്യലക്ഷ്മി, അതവൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ പോയി കണ്ടപ്പോ തന്നെ അവളുടെ അവസ്ഥ ദയനീയമായിരുന്നു. പ്രസാദ് തിരിച്ചു വരുമെന്നല്ലാതെ എന്ത് ആശ്വാസവാക്ക് പറയാനാവും നമുക്ക്
അപ്പോ മടങ്ങി വരില്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അതുവരെ ഒരു
എന്നാലും എന്റെ കുഞ്ഞിന്റെ ജീവിതം ഇരുട്ടിലായോ? ഈശ്വര, ഞങ്ങളെങ്ങനെ പരീക്ഷിക്കല്ലേ?
ഞാനാണോ ഈ മിസ്സിങ്ങിന് പിന്നിൽ? എന്റെ അവഗണന പ്രസാദേട്ടനെ നോവിച്ചിരുന്നോ? അങ്ങനെയാണെങ്കിൽ പ്രസാദേട്ടനെ തിരികെ കൊണ്ടുവരാനുള്ള ബാധ്യത എനിക്കില്ലേ? തീർച്ചയായും ഉണ്ട്. പ്രസാദേട്ടനെ കാണണം. കണ്ട് തെറ്റെന്താണെങ്കിൽ മാപ്പ് ചോദിക്കണം.
ആരാ മോളെ?
യമുനയാ.
യമുനയ്ക്ക് പരീക്ഷ അടുത്തിരിക്കുകയല്ലേ, പഠിക്കാനൊന്നുമില്ലേ?
ഉണ്ടാവും. അമ്മേ, പ്രസാദേട്ടനെ കുറിച്ച് ഇനിയും വിവരമൊന്നും കിട്ടിയില്ലല്ലോ.
അത് തന്നെയാ മോളെ അമ്മയും ആലോചിക്കുന്നത്. വിളിക്കാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ചു കഴിഞ്ഞു, നേരാവുന്ന വഴിപാടുകളൊക്കെ നേർന്നു. എന്നിട്ടും.
എവിടെയാണെന്ന് ഒന്ന് അറിയിച്ചാലെങ്കിലും മതിയായിരുന്നു. ഈശ്വര, ഇത്ര ഭാഗ്യദോഷിയായി പോയല്ലോ ഞാൻ.
അങ്ങനെയൊന്നും വിചാരിക്കല്ലേ മോളെ. എല്ലാം തലയിൽ വരച്ച പോലെ വരൂ. സമയദോഷം വരുമ്പോ കുടിക്കുന്ന പാല് പോലും വിഷമാകും. അതൊന്നും നമ്മളുടെ ആരുടെയും കുറ്റമല്ല. നളചരിതത്തിൽ നളനെ കലി ബാധിച്ചതായി മോള് വായിച്ചിട്ടില്ലേ? എന്റെ മോനെ ഏതോ കലി ബാധിച്ചിരിക്കുക. അതൊഴിഞ്ഞു പോകുമ്പോ അവൻ പഴയ പ്രസാദായി നമ്മളടുത്തേക്ക് തിരിച്ചു വരും.
പ്രസാദേട്ടൻ വിളിക്കോ മറ്റോ ചെയ്തിരുന്നു ചേച്ചി?
ഇല്ല.
വീട്ടിലെ കാര്യം ബഹുവിശേഷ.
എന്താ?
പ്രസാദേട്ടന്റെ വിവരം അറിഞ്ഞ അമ്മയ്ക്ക് പ്രഷർ കയറുമെന്ന് വെച്ച് ഞങ്ങൾ അമ്മയോടൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ അമ്മ കാര്യം അറിഞ്ഞു.
എങ്ങനെ?
ചേച്ചിയുടെ ഫോൺ വന്നില്ലേ, അപ്പോ അച്ഛനോട് ഞാൻ ചോദിക്കുന്ന മുഴുവൻ അമ്മ കേട്ടു.
ദൈവമേ, എന്നിട്ട്?
ഒരുപാട് കരഞ്ഞു. ചേച്ചിയെ ഇപ്പൊ തന്നെ കാണണമെന്നും പറഞ്ഞ അമ്മ ബഹളമായിരുന്നു. അച്ഛൻ ഒരു വിധത്തിൽ തടഞ്ഞു നിർത്തിയിരിക്കുക.
വേണ്ട യമുനെ, അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട. അമ്മയെ കണ്ട ഞാനും.
അതെ, ഭാഗ്യലക്ഷ്മി ഉടനെ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാ നല്ലത്.
സുമിത്രേച്ചി, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. സത്യത്തിൽ ഇങ്ങനെ ഇറങ്ങിപ്പോവാൻ പ്രസാദേട്ടൻ എന്ത് പ്രൊവക്കേഷനാ ഉണ്ടായത്? നിങ്ങൾ തമ്മിൽ എന്തോ വഴക്കുണ്ടായിന്നറിഞ്ഞു. എന്തായിരുന്നു? എന്തിനായിരുന്നു?
സുമിത്ര മോളെ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ.
ചേച്ചി, എന്തായിരുന്നു പ്രശ്നം?
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് മാത്രം എനിക്കറിയാം, ഞാൻ ഒരുപാട് ഭാഗ്യമുള്ളവളാ. മോഹിച്ചതെല്ലാം എനിക്ക് കിട്ടി. സന്തോഷായി. പ്രസാദേട്ടനും സമാധാനമായി.
ഇങ്ങനെ നിരാശപ്പെടുന്നതിൽ എന്താ ഗുണം? എല്ലാം സ്വയം എത്രത്തോളം എത്തിയതാണോ അതോ എത്തിച്ചതാണോ എന്ന് നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതാ. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാൻ വളരെ എളുപ്പമാ. പക്ഷെ സത്യം വേറെ ചിലതായിരിക്കും.
നീ സൂചിപ്പിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. പ്രസാദേട്ടൻ വീട് വിട്ടു പോവാൻ കാരണം ഞാനാണെന്നല്ലേ?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ സുമിത്രേച്ചി പ്രസാദേട്ടനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക പോലും ചെയ്യുന്നില്ലാന്ന് പ്രസാദേട്ടന് പരാതി ഉണ്ടായിരുന്നു. ആ പരാതി ബേസ്ലെസ് ആണെന്ന് സുമിത്രേച്ചിക്ക് സിൻസിയർ ആയിട്ട് പറയാൻ പറ്റുമോ?
ശരിയാണ്, ഞാൻ മനസ്സിലാക്കിയില്ല.
പ്രസാദേട്ടന്റെ സ്വഭാവത്തിലെ പ്രത്യേകതകൾ, പ്രസാദേട്ടന്റെ ജോലിയുടെ നേച്ചർ, പ്രസാദേട്ടന്റെ താല്പര്യങ്ങൾ ഒന്നും ഞാൻ മനസ്സിലാക്കിയില്ല. പക്ഷെ ആ കാര്യത്തിൽ എന്റെ അനിയത്തി ഒരു വിജയമായി. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. നിനക്ക് പ്രസാദേട്ടന്റെ മേൽ എന്നേക്കാൾ ഫ്രീഡം ഉണ്ടെന്ന് തോന്നുന്നോണ്ട് ചോദിക്കുക, സത്യമായി നിനക്കറിയില്ലേ ഈ മിസ്സിങ്ങിന്റെ യഥാർത്ഥ കാരണം?
ഇതെന്ത് ചോദ്യമാ? നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ ഞാൻ എങ്ങനെ അറിയാനാ? അതും വെറും മൂന്നാമതൊരാളായി ഞാൻ.
പക്ഷേ നീ പ്രസാദേട്ടന്റെ മനസ്സ് കാണാൻ കഴിവുള്ളവളല്ലേ?
എന്നുവെച്ച് നിങ്ങൾ തമ്മിലുള്ള പ്രൈവറ്റ് മാറ്റേഴ്സ് പ്രസാദേട്ടൻ എന്നോട് പറയണമെന്നുണ്ടോ? ഞാൻ പ്രസാദേട്ടന്റെ ഭാര്യയുടെ അനിയത്തി മാത്രാ. അത് ചേച്ചി മറക്കുന്നു. ശരി, ഞാൻ പോവാ.
Okay sir, thank you.
Excuse me, director Abhay sir ഏത് റൂമിലാ?
Abhay sir vacate ചെയ്ത് പോയല്ലോ.
എപ്പോ?
ഇന്നലെ വൈകിട്ട്.
പ്രസാദ് സാറല്ലേ ഇത്, എഞ്ചിനീയർ?
അതെ.
ഇവിടെ റൂം എടുത്തിട്ടുണ്ടോ?
ഉണ്ട്.
എത്ര ദിവസമായി?
2-3 ദിവസമായല്ലോ.
എത്ര റൂം നമ്പർ?
70.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.